ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതായത് ഒരു ട്രെയിൻ പാഞ്ഞു വരുന്നു എന്നിരിക്കട്ടെ, ഒരു വ്യക്തി സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യാനായിട്ടും ആ പാളത്തിൽ നിൽക്കുന്നു. ആ ട്രെയിൻ ഇപ്പോൾ വരും, തന്നെ ഇടിച്ച് വീഴ്ത്തും, താൻ മരണപ്പെടും എന്ന് ആ വ്യക്തിക്കറിയാം. ആ ഒരു സാഹചര്യത്തിൽ പോലും ആ ട്രെയിനിൻ്റെ മുമ്പിൽ പോയി നിൽക്കണമെങ്കിൽ ആ വ്യക്തിയുടെ അനുഭവം, ആ വ്യക്തിയുടെ നൊമ്പരം അതികഠിനമായിരിക്കും. അല്ലാതൊരു പക്ഷേ ഒരു വ്യക്തി അത്തരം ഒരു സാഹചര്യം തിരഞ്ഞെടുക്കില്ല. അതേപോലെ തന്നെ ഒരു അതികഠിനമായ ഒരു അവസ്ഥയാണ് ഒറ്റപ്പെടലെന്നത്. അതനുഭവിച്ച വ്യക്തികൾക്ക് പൂർണ്ണമായിട്ടും അറിവുള്ളതാണ്. ചില വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ഒറ്റപ്പെടൽ സ്വയം പ്രതിരോധിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കും. ചില വ്യക്തികൾ കാലങ്ങളോളം വർഷങ്ങളോളം അതിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. കാരണം അത്രയേറെ ഭീകരമായ ഒരു അവസ്ഥയാണ് ഈ ഒറ്റപ്പെടലെന്നത്. ജീവിതത്തിൽ ഒരു മനുഷ്യനും ഒന്ന് സംസാരിക്കാനോ താൻ പറയുന്നത് കേൾക്കാനോ തനിക്ക് തൻ്റെ സത്യാവസ്ഥ പറയുമ്പോൾ മറ്റുള്ളവർ പരിഹസിക്കുന്നതും ഇതെല്ലാം അതികഠിനമായി തീരും. എത്രയൊക്കെ പ്രതിസന്ധിയാണെങ്കിൽ പോലും ആ ഒരു അവസ്ഥയിലോട്ട് കടന്നു പോവുക എന്നത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്നാൽ ഈ ഒറ്റപ്പെടൽ അനുഭവിച്ച വ്യക്തികൾക്ക് മനസ്സിലാവും, അവരുടെ ഹൃദയം വല്ലാതെ വേദനിക്കും. അവരുടെ ജീവിതം എങ്ങനെയാണ്, മരണം വേണോ അതോ ജീവിതം വേണോ എന്നുള്ള ചിന്തയാൽ അവിടെ ഒരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുന്നത് പോലെ തോന്നും. ആ ഒരു നൂൽപ്പാലത്തിൽ നിന്ന് കാൽ തെന്നി എങ്ങോട്ട് വീഴുന്നു, അതായിരിക്കും ഒരു വ്യക്തി എടുക്കുന്ന നിർണായകമായ തീരുമാനം. ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഒരു അല്പമൊന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, അല്പമൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. പല ആത്മഹത്യകളും നമ്മൾ ചിന്തിക്കുമ്പോഴും നമ്മളൊരു വാക്കുകൾ പറയും. അത്തരം സന്ദർഭങ്ങൾ നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. ഇതിൽ നിങ്ങൾക്ക് ഇത് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവനവൻ്റെ തീരുമാനങ്ങൾക്ക് ഒരു മാറ്റം വരേണ്ട സംഭവമാണ്. എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒറ്റപ്പെടലെന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ചിന്തിക്കൂ, ഈ ലോകത്തെ എല്ലാ വ്യക്തികളും ഏകനാണ്. നമ്മൾ ഏകയായിട്ട് വരുന്ന അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും മടങ്ങാനുള്ളവരാണ്. ഒരു പക്ഷേ നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ള വ്യക്തികൾ ആണെങ്കിൽ പോലും അവരും ഓരോ നിമിഷവും കടന്നു പോകുന്ന സാഹചര്യം എന്നതും അതികഠിനമായ രീതിയായിരിക്കും. എല്ലാ വ്യക്തികൾക്കും തിരക്കാണ്. ആർക്കും ആരെയും കാര്യങ്ങൾ തിരക്കാനോ ആരോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാനോ ഒന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ സാധ്യമല്ല. എല്ലാവരും ഓരോരോ ജോലികൾ കണ്ടെത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ്. എന്തിനേറെ പറഞ്ഞ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും നേരാവണ്ണം നോക്കാൻ പറ്റാത്ത മാതാപിതാക്കളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് മറ്റുള്ളവർക്ക് സംസാരിക്കാനാവും, അവർ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കണം, ഞാൻ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല, അവരെന്നോടൊന്നും സംസാരിച്ചില്ല എന്ന് ആശങ്ക കൊടുക്കാതിരിക്കും നിങ്ങളുടെ ഹൃദയത്തിന്. ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റിപ്ലൈ തന്നില്ല എങ്കിൽ നൊമ്പരമാണ് എന്ന് പറഞ്ഞ് അനാവശ്യമായി ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ വീഴ്ത്താതിരിക്കും. അനാവശ്യമായ മെസ്സേജുകൾ അയച്ച് ജീവിതം തകർക്കാതിരിക്കും. കാരണം ജീവിതത്തിൽ എല്ലാ വ്യക്തികളും അവനവൻ്റെ തിരക്കുകളുമായി മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്. എല്ലാവരുടെ മനസ്സിലിന്ന് ടെൻഷൻ തന്നെയാണ്. എല്ലാവരും ഓരോ വ്യക്തികളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് എത്രമാത്രം സന്തോഷമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും നിങ്ങളോട് ആഴ്ച പാലിക്കുന്നുണ്ടോ? നിങ്ങളോട് കൂടുതൽ മിണ്ടി നിങ്ങൾ കൂടുതൽ കൊഞ്ചിക്കൊഴഞ്ഞിരുന്ന വ്യക്തികൾ നിങ്ങളിൽ നിന്ന് അകലം പാലിച്ചിട്ടുണ്ടോ? അതിന് കാരണം നിങ്ങൾ തന്നെയാണോ?
അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തിരക്കുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. എങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയങ്ങൾ കണ്ടെത്തണം. മനഃപൂർവ്വമായി നിങ്ങൾ ഒരു വ്യക്തിയെ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ഒറ്റപ്പെടലെന്ന് പറഞ്ഞത് അതികഠിനമായിരിക്കും. ആ ഒറ്റപ്പെടൽ മറികടക്കാൻ ചില വ്യക്തികൾ മറ്റ് പുതിയ ബന്ധങ്ങൾ കണ്ടുപിടിക്കും. അത് സ്ത്രീയായാലും പുരുഷനായാലും ആ ബന്ധത്തിൽ അവർ സംതൃപ്തി കണ്ടെത്തും. അതിൽ വരുന്ന തെറ്റുകൾ പോലും അവർ ശരിയായി കണ്ടെത്തും. കുടുംബം തകർന്നു പോയി എന്ന് പറഞ്ഞാലും അവർക്കതൊരു വിഷയമല്ലായി തീരും. കാരണം അവരുടെ ഒറ്റപ്പെടൽ മറികടക്കാൻ, അവരോട് സംസാരിക്കാൻ, അവർക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ മറ്റൊരു വ്യക്തിയെ സെലക്ട് ചെയ്യും. എന്നാൽ ചില വ്യക്തികളാണെങ്കിൽ എന്ത് ചെയ്യും? അവർ ആ ഒറ്റപ്പെടലുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ടു പോകും. അവൻ അവനവനിൽ തന്നെ ഇറങ്ങിച്ചെല്ലും. അവനവനിൽ തന്നെ പുതിയ മാറ്റങ്ങൾ വരുത്തും. തൻ്റെ ജീവിതത്തിൽ എങ്ങനെ മാറാം എന്നവർ ആലോചിക്കും. പുതിയ കണ്ടെത്തലുകൾ, പുതിയ തീരുമാനങ്ങൾ, പുതിയ ചിന്തകൾ, ഇത് ഒരു വ്യക്തിയെ മാറ്റാം. പിന്നെ മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അവരോട് അടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് പിന്നെ അവരുടെ ഉള്ളിലോട്ട് കടന്നു ചെല്ലുന്നതിന്. സത്യമാണത്. ഒരിക്കലും പിന്നെ നിങ്ങൾക്ക് ആ പഴയ സ്നേഹം അവിടെ കിട്ടില്ല. ഒരു പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെല്ലാ തരത്തിലും നിങ്ങൾ ഒന്നാകുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒരു വീഴ്ചയും ഇല്ലാതെ ചെയ്തു വെച്ച് ഫുഡുണ്ടാക്കി, നിങ്ങളുടെ തുണികൾ അലക്കി, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിലും ഒരു കുറവ് വയ്ക്കുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുമായിട്ടുള്ള സംഭാഷണം അതെത്രമാത്രം അടുത്തതായിരിക്കും. പണ്ടൊക്കെ നിങ്ങളോട് കൊഞ്ചിക്കൊഴഞ്ഞ് വന്ന തന്നെ ആളായിരിക്കും അവർ? അല്ല, പതുക്കെ പതുക്കെ അവരുടെ സംഭാഷണ രീതി മാറും. നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറും. കൂടുതലായിട്ട് നിങ്ങളോട് ഇടപഴകുന്ന ആ ഒരു സമയം മാറും. പിന്നെ അവർ അവരുടേതായിട്ടുള്ള ലോകം കണ്ടെത്തും. നിങ്ങൾ ഒറ്റയ്ക്കായി പോകുമ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, ഞാൻ അവരെ ഒറ്റപ്പെടുത്തിയ നിമിഷം. അപ്പം നിങ്ങളും ചിന്തിക്കും, നിങ്ങൾക്കും വന്ന ഈ ഒരു വേദനയ്ക്ക് കാരണം നിങ്ങൾ തന്നെയല്ലേ എന്ന്. ഈ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഓരോ വ്യക്തികളും മനസ്സിലാക്കുന്നത് ഒറ്റപ്പെടലെന്നത് അതികഠിനമെന്ന്. പക്ഷെ അതിൽ നിന്നും പുറത്ത് കടക്കുന്നതിന് വേണ്ടിയിട്ട് അവനവൻ തന്നെ വഴികൾ കണ്ടെത്തണം. നമ്മുടെ ചക്രവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവിനെ പോലെ ആ ചക്രവ്യൂഹം ഭേദിച്ച് പുറത്ത് കടക്കാൻ വഴി ആര് കണ്ടെത്തണം? അവനവൻ കണ്ടെത്തണം. അല്ല എങ്കിൽ അഭിമന്യുവിനെ പോലെ അവിടെ ജീവിതം നഷ്ടപ്പെടുത്തി കളയാം. എന്നാൽ അതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്ന് ചിന്തിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നത്. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കാൻ നിങ്ങൾ ഒരു കണ്ണാടിയായി മാറണം. നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ പരസ്പരം നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളോട് പുഞ്ചിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ കുറവുകളും നിങ്ങളുടെ നല്ല കഴിവുകളും ഇതെല്ലാം നിങ്ങൾ തിരിച്ചറിയണം. കുറവുകളെ മറികടക്കാനുള്ള മാർഗമായി നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ മൂല്യമുള്ളതായി തീരും, നിങ്ങൾക്ക് സന്തോഷം പകരും. പിന്നെ ആരെന്ത് മിണ്ടിയാലെന്ത്, ആരെന്ത് സംസാരിച്ചാലെന്ത്, ആര് കൂടെ ഉണ്ടായാലെന്ത്, വന്നാലെന്ത്, ആര് കഴിച്ചാലെന്ത്, ആര് പോയാലെന്ത്, ആര് ഉറങ്ങിയാലെന്ത്, ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമില്ല. കാരണം അവനവനിൽ അവനവനിലേക്ക് ഒതുങ്ങുമ്പോൾ മറ്റുള്ളവരുടെ പ്രാധാന്യം ഒരു കുടുംബത്തിൻ്റെ അംഗമാണ് എന്നതിനേക്കാൾ ഉപരി തൻ്റെ പ്രിയപ്പെട്ടതാണ് എന്ന ചിന്ത അതവിടെ അസ്തമിക്കും. പിന്നെ തനിക്ക് ചുറ്റുമുള്ളത് താൻ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്ന ഒരു ചിന്ത മാത്രമായി മാറും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യുമ്പോഴും നിങ്ങളിൽ നിന്നും അവർ മാനസികമായിട്ട് അകലും. നിങ്ങൾ ഓർക്കും, ഒറ്റപ്പെടൽ ഒരു വ്യക്തിയിലെ ശീലമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളോട് പറയാൻ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഉണ്ടായിരിക്കും. അവർ സ്വയം ചിന്തിക്കും. പക്ഷെ അതിന് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളായിരിക്കും മറുപടിയായി വരുന്നത്. അവരോർക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തി കഴിഞ്ഞ അവരെ അവസരങ്ങൾ, അവർ നഷ്ടപ്പെടുത്തിയ കൈകൾ, അവർക്കായി താങ്ങാനൊരു ഇടം അവർ ഒരുക്കിയില്ലെന്ന സത്യം അവർ മനസ്സിലാകും. നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ആഗ്രഹിച്ച നല്ല നിമിഷങ്ങൾ, സ്വപ്നം കണ്ട ആ നല്ല സ്വപ്നങ്ങൾ, ഇതെല്ലാം നഷ്ടപ്പെടുത്തിയത് അവർ ഇങ്ങനെ ഓർത്തെടുക്കും.
നിങ്ങൾക്കൊപ്പം യാത്ര ചെയ്യണമെന്നും നിങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്നും നിങ്ങളോട് കൂടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കണമെന്നും ആഗ്രഹിച്ചിട്ട് അത് പറ്റാതെ പോയ ആ നിമിഷങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കും. ഇതെല്ലാം ഓർത്തെടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ നഷ്ടങ്ങളുടെ മാത്രം ഒരു കൂമ്പാരമായി അവിടെ മനസ്സ് മാറും. കാരണം ഈ നഷ്ടങ്ങളെല്ലാം വരുത്തിയ നിങ്ങളോട് എങ്ങനെ സ്നേഹം തോന്നും? അവർക്ക് നിങ്ങളോടുള്ള അകലം എന്താണ് ഒരു തെറ്റുമായി തോന്നില്ല. അവരവരിൽ തന്നെ അവർ മാറ്റങ്ങൾ വരുത്തിക്കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ പിന്നെ ആർക്ക് സാധിക്കും? ഞാൻ പറയട്ടെ ഫ്രണ്ട്സ്, നമ്മുടെ കുടുംബം എന്നത് നമ്മൾ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്ന ഒരു വേലിക്കെട്ടിനുള്ളിൽ നിർത്തുന്ന ഒരു കുഞ്ഞ് ഭവനമായി തീരണം. നമ്മുടെ ഭവനം എന്നത് അത് സ്നേഹം കൊണ്ട് നിറഞ്ഞതാകണം. നമ്മുടെ ഓരോ വായുവും ഓരോ വായു കണങ്ങളും അത് സ്നേഹമായി തീരണം. നിങ്ങൾ പരസ്പരം ശ്രമിച്ചും പരസ്പരം സഹിച്ചും പരസ്പരം അത് തോറ്റുകൊടുത്തും പരസ്പരം പരിഗണിച്ചും ശാസിച്ചും ഇണങ്ങിയും പിണങ്ങിയും പരസ്പരം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തും മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു നിർവൃതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് കുടുംബം. ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്നെ പരിഗണിച്ചില്ല, ഞാൻ ഇത്രയേറെ നോക്കി, ഞാൻ അവരുടെ കാര്യങ്ങൾക്കൊരു കുറവും വച്ചിട്ടുണ്ടോ, എന്നിട്ടും എന്നോടൊരു സ്നേഹവുമില്ല എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല ഒരു കുടുംബത്തിന് ആവശ്യം, സ്നേഹവും കരുതലും കൂടെ വേണം. ഇതിന് രണ്ടിനും തുല്യ പ്രാധാന്യമുണ്ട്, പണത്തിനും സ്നേഹത്തിനും. ഒരു കുടുംബ ബന്ധത്തിൽ വേണ്ടതും ഇത് രണ്ടും തന്നെയാണ്. ഇത് രണ്ടും തുല്യമായി ഉണ്ടെങ്കിലേ ആ കുടുംബം ഒരു സന്തോഷമായി മുന്നോട്ട് പോവുകയുള്ളൂ. പണം കൂടുതലുണ്ട്, സ്നേഹമില്ല എങ്കിൽ ആ കുടുംബത്തെ എത്ര സന്തോഷമുണ്ട്, ആ കുടുംബത്തെ എത്രമാത്രം പരസ്പരം കരുതലുണ്ട്. കുടുംബങ്ങൾ തകർന്നു തരിപ്പണമായിട്ട് വിലപിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ കാര്യം ഇല്ല. ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത് അവിടെയാണ്.
ഇന്ന് ഞാൻ ചോദിച്ചോട്ടെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വല്ലാതെ അങ്ങ് മനസ്സ് വേദനിക്കുന്നുണ്ടോ? വേദനിക്കുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങളുടെ സ്നേഹം കിട്ടാതെ, നിങ്ങളുടെ കരുതൽ കിട്ടാതെ, നിങ്ങളുടെ ഒരു പുഞ്ചിരി കിട്ടാതെ വിഷമിച്ചിട്ടുള്ള അവരുടെ ആ ഒരു അവസ്ഥ ഒന്നുകൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്രമാത്രം അവർ നിങ്ങളോട് കൊഞ്ചിയിട്ടുണ്ടാകും, നിങ്ങളോട് മിണ്ടിയും പറയാനായിട്ട് നടന്നിട്ടുണ്ടാകും, നിങ്ങൾ എത്രമാത്രം അവരെ ആട്ടി പായിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പുറകെ വന്ന് ശല്യം ചെയ്യുന്ന വ്യക്തികൾ എങ്ങനെയാണ് കാണുന്നത്? ഇതൊരു മഹാശല്യമാണ്, ഏത് നേരവും കൊച്ചു പിള്ളേരെ പോലെ തട്ടിയും മുട്ടിയും നടക്കുന്നു, ഇതിന് ബുദ്ധി വളർന്നില്ല എന്നൊക്കെ ചിന്തിച്ച് എന്നൊക്കെ പറയുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അവരങ്ങനെ വരുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. നിങ്ങളെ വളരെയധികം അവർ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും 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 ഇങ്ങനെ പുറകെ വരുന്നത്, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നത് സ്നേഹത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്. നിങ്ങളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി നിങ്ങളുടെ മറ്റ് പ്രശ്നങ്ങൾ അത് കുടുംബത്തിൽ വന്ന് തീർക്കാതെ, നിങ്ങളുടെ ദേഷ്യം കുടുംബത്തിൽ തീർക്കാതെ, കുടുംബത്തിൽ വരുമ്പോൾ നിങ്ങളതൊരു പവിത്രമായ ഇടമായി കാണണം. മദ്യപിച്ചും ലഹരിക്കും അടിമയായി വീട്ടിൽ വന്ന് കുടുംബത്തെ നിങ്ങൾ ബഹളവും അടിയും വഴക്കും ആയി നിങ്ങളങ്ങനെ നിങ്ങളുടെ സമയം നിങ്ങൾ പാഴാക്കി, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി, മക്കളുടെ മനസ്സിനെ കീറി മുറിച്ച്, ഭാര്യയെ അപമാനിച്ച് എത്ര വേദനാജനകമായ ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ നിങ്ങളായി മാറണം. നിങ്ങളുടെ കുടുംബം എന്നത് നല്ലൊരു ആത്മബന്ധമുള്ള ഒരു രണ്ട് ഹൃദയങ്ങളുടെ സംഗമമായി മാറണം. നിങ്ങളുടെ മക്കളുടെ നല്ല മാതാപിതാക്കളായി നിങ്ങൾ മാറണം. നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നു, അവർക്കായെല്ലാം ഒരുക്കുന്നു. പക്ഷേ നിങ്ങളുടെ മക്കളെ എത്രമാത്രം നിങ്ങൾ ലാളിക്കുന്നു, എത്രമാത്രം നിങ്ങളുടെ മക്കളെ നിങ്ങൾ പരിഗണിക്കുന്നു, നിങ്ങൾ എത്രമാത്രം അവരെ മനസ്സിലാക്കുന്നു. ജീവിതം നമ്മൾ ചിന്തിക്കാനുള്ളതാണ്. എല്ലാ മനുഷ്യനും അവനവൻ വിവേകപൂർവം ഓരോ കാര്യങ്ങളും ചിന്തിക്കണം. ജീവിതത്തെ ഒരു തെറ്റും സംഭവിക്കാത്തൊരു കുടുംബവുമില്ല. എല്ലായിടവും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാ കുടുംബങ്ങളിലും പിണക്കമുണ്ട്, ഇണക്കമുണ്ട്. നിങ്ങൾ കാണുന്ന പല പെർഫെക്റ്റായ ദമ്പതികളാണെന്ന് പറയുന്ന കുടുംബങ്ങളിൽ പോലും പരസ്പരം പിണക്കമുണ്ട്. പക്ഷെ അവർക്കിടയിലൊരു സ്നേഹവുമുണ്ട്. തമ്മിൽ തല്ലിയും പിണങ്ങിയും അവർ വീണ്ടും അകലാതെ നിൽക്കുന്നതിൻ്റെ കാരണവും അവർക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന സ്നേഹം തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ അവർ ക്ഷമിച്ച് നിൽക്കുന്നതിൻ്റെ കാരണവും സ്നേഹം തന്നെയാണ്. ഓരോ കുടുംബവും അത് സമാധാനപൂർണമായി തീരാൻ ഓരോ വ്യക്തികളും ശ്രമിക്കണം. ഓരോ വ്യക്തികളും അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കേണ്ടത്. പരസ്പരം ബഹുമാനവും വിശ്വാസവും കരുതലും എല്ലാ വ്യക്തികൾക്കിടയിലും ഉണ്ടാകണം. അതൊരു അഭിനയമാകാൻ പാടില്ല. അത് ഹൃദയത്തിൽ നിന്നും ഒഴുകി തന്നെ വരണം. നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങൾ മനസ്സിലാക്കണം. അവരെ ചേർത്ത് നിർത്തണം. ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, പിന്നെ ഭാര്യയുടെ മാതാപിതാക്കൾ, ഭർത്താവിൻ്റെ സഹോദരങ്ങൾ, ഇനി ഭാര്യയുടെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞൊരു വേർതിരിവും വരുത്തരുത്. കാരണം ഇവരെല്ലാം കൂട്ടി ഇണങ്ങുന്നതാണ് ഒരു കുടുംബം പൂർണ്ണമാകുന്നത്. ഇവരെല്ലാവരെയും കരുതുന്നതാണ് ഒരു കുടുംബത്തിൻ്റെ പൂർണ്ണത. ഒരു കുടുംബത്തിൻ്റെ കരുതലും സംരക്ഷണവും സുരക്ഷിതത്വവും ഇതെല്ലാവരെയും കൂട്ടി ഇണക്കി കൊണ്ടുപോകുന്ന ഒരു നൂൽപ്പാലമായി നിങ്ങൾക്ക് മാറാൻ സാധിക്കണം. പക്വതയോടുകൂടി നിങ്ങൾ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യാൻ ശ്രമിക്കണം. ചില വ്യക്തികളാണെങ്കിൽ കുടുംബത്തിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടേ നടക്കും. അത്തരം ശീലമുള്ള വ്യക്തികളാണെങ്കിൽ അത് ഒഴിവാക്കുക. കാരണം അത് മറ്റൊരു വ്യക്തിയിൽ നിങ്ങളോടുള്ള നീരസത്തിന് കാരണമായി തീരും. നിങ്ങളുടെ അകൽച്ച തുടങ്ങുന്നതിന് ഒരു പക്ഷേ അതും കാരണമായി തീരാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ബന്ധം തകർത്തു പോകുന്ന ഒന്നും നിങ്ങളുടെ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകരുത്. നമ്മളെപ്പോഴും ഓർക്കുക, നമ്മുടെ ജീവിതമെന്നത് നമ്മളിങ്ങനെ കയ്യിൽ കരുതുന്നത് പോലെയോ നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് പോലെ അല്ല.
കാലം എത്ര കടന്നു പോയാലും, കാലം എത്രയെല്ലാം നമ്മളിൽ നിന്നും അകലാൻ ശ്രമിച്ചാലും ഓരോ വ്യക്തിയുടെ ഉള്ളിലും വന്നിട്ടുള്ള നീറ്റലുകൾ അത് മായ്ക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ നൊമ്പര കെട്ടുകൾ സ്വയം പൊട്ടിച്ചു വിടുക. നിങ്ങളുടെ കണ്ണീരായിട്ടത് ഒഴുകിപ്പോട്ടെ. അതവിടെ ഇരുന്ന് വെമ്പി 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 നിങ്ങളുടെ ഹൃദയം ശൂന്യമാക്കണ്ട. നിങ്ങളൊരു രോഗിയാക്കണ്ട. നിങ്ങളുടെ ഹൃദയം നിങ്ങൾ സ്വയം തുറക്കണം. നിങ്ങളെന്ന കണ്ണാടിയിൽ അത് പറഞ്ഞു തീർക്കണം. നിങ്ങളുടെ കൂട്ടുകാരോട് പറഞ്ഞാൽ മാത്രമേ സമാധാനമുണ്ടാകുമെന്നും ചിന്തിക്കാതിരിക്കൂ. കാരണം ഒരു പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ നിങ്ങൾക്കെതിരെ തന്നെ ഒരു ആയുധമായി എടുക്കാം. അത് നിങ്ങൾക്ക് തന്നെ ദോഷം വരും. നമ്മളെല്ലാവരിൽ നിന്നും ഒരല്പം അകൽച്ച പാലിക്കുന്നതും നല്ലത് തന്നെയാണ്. ഈ ഒറ്റപ്പെടലെന്നത് ഒരനുഗ്രഹമായി കണ്ടാൽ മതി. എല്ലാവരും മനസ്സിലാക്കാൻ പറ്റി. എന്നിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ചതിക്കുഴികളിൽ ചെന്ന് പെട്ടുപോയാൽ അത് നിങ്ങളൊന്നും മനസ്സിലാക്കിയില്ലെന്നർത്ഥം. മറക്കേണ്ടത് മറക്കാനും ചതിക്കുഴികളിൽ ചെന്ന് വീഴാതിരിക്കാനും നിങ്ങൾക്കിത് സാധിക്കണം. ഈ ഒറ്റപ്പെടൽ നിങ്ങളുടെ അവസരങ്ങളെ പുതുക്കുന്നതിൻ്റെ ഭാഗമായി തീരണം. ഈ സന്ദർഭം തക്കത്തിൽ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. വിട്ടുവീഴ്ചകൾ ചെയ്യാനുള്ള കാര്യമാണെങ്കിൽ അത് തിരുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഈ ഒറ്റപ്പെടലിൽ നിങ്ങൾക്കൊരു പൂർണ്ണ ബോധ്യം വരുത്തണം. സ്വയം ചിന്തിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണനാക്കാനുള്ളൊരു അവസരം കിട്ടിയെന്ന് ചിന്തിച്ചാൽ മതി. ജീവിതമെന്നത് നിങ്ങൾക്ക് നല്ല താലന്തായി തീരും. നല്ല ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കാൻ സാധിക്കും. ആവശ്യമില്ലാത്ത ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും അകലാൻ ശ്രമിക്കും. നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ നല്ല ബന്ധങ്ങൾ, നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഒരു മാലയിൽ കോർത്ത് നിങ്ങൾക്കണിയാൻ സാധിക്കും. എല്ലാവരെയും പരിഗണിക്കാൻ സാധിക്കും. എല്ലാവരെയും നല്ലതായിട്ട് കെയർ ചെയ്യാൻ സാധിക്കും.